ഹമാസും ഇസ്രായേൽ സേനയും തമ്മിൽ വെടിനിർത്താനുള്ള ഈജിപ്തിൻ്റെ ശ്രമങ്ങൾ പാഴായി. ഇരുവരും അടിച്ച് പിരിഞ്ഞു. ഇരുവരും ഇരുവരുടേതായ നിലപാടിൽ ഉറച്ചു നിന്നതോടെ ഈജിപ്തിലെ കെയ്റോയിൽ നടന്ന സമാധാന ചർച്ച തകിടം മറിഞ്ഞു. ഹമാസ് പ്രതിനിധികളും ഇസ്രായേൽ പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ഇസ്രായേലിനോട് ഹമാസ് ആവശ്യപ്പെട്ടത് റമദാൻ മാസത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാം എന്നാണ്. അതിന് ഇസ്രായേൽ തിരിച്ചു വച്ച ഡിമാൻഡ് ഹമാസ് പിടിച്ചു വച്ച ബന്ദികളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടണം എന്നാണ്. കുറച്ച് ബന്ദികളെ മോചിപ്പിക്കണം എന്നാണ്. വെടിനിർത്തിയിട്ട് മതി ബന്ദികളെ മോചിപ്പിക്കൽ എന്ന് ഹമാസ് പറഞ്ഞു. ഇസ്രായേൽ പറഞ്ഞു, വെടിനിർത്തുന്നതിന് മുമ്പ് ബന്ദികളെക്കുറിച്ചുള്ള വിവരങ്ങൾ തങ്ങൾക്കറിയണമെന്നും ബന്ദികളെ മോചിപ്പിക്കണമെന്നും. പോയി പണി നോക്കാൻ ഹമാസ് പറഞ്ഞു. ഇതോടെ ഇരുവരും തമ്മിൽ അലസിപ്പിരിഞ്ഞു. ഇനി അങ്ങോട്ട് റമദാൻ നാളുകളിൽ നടക്കുന്നത് ഘോരയുദ്ധം. റമദാൻ നാളുകളിൽ ഇനി നടക്കുന്നത് ചോര ചീന്തുന്ന യുദ്ധം. യുദ്ധത്തിന് തയ്യാറാണെന്ന് ഹമാസ് ഇസ്രായേൽ സൈനികരെ അറിയിച്ചു, ഇസ്രായേൽ പ്രതിനിധികളെ അറിയിച്ചു. തങ്ങൾക്ക് തോൽവി പ്രശ്നമല്ലെന്നും തങ്ങൾ മരണം വരെ പോരാടുമെന്നും ഹമാസ് പറഞ്ഞു. ഇസ്രായേൽ എന്ന വൻശക്തിക്ക് മുമ്പിൽ ഹമാസിൻ്റെ പ്രതിനിധികൾ ശക്തിയുക്തം നെഞ്ചുറപ്പോടെ വാദിച്ചു. റമദാൻ മാസം വിശുദ്ധമാണ്. റമദാൻ മാസത്തിൽ വെടിനിർത്തുക എന്നത് ഹമാസിനും ഇഷ്ടമായിരുന്നു. പക്ഷേ ഇസ്രായേൽ അതിലൊന്നും ഒതുങ്ങുന്നില്ല. പെട്ടെന്നൊരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ അത് ഇസ്രായേലിൻ്റെ പരാജയമായി മാറുമെന്ന് ഇസ്രായേൽ തെറ്റിദ്ധരിച്ചു. ആ തെറ്റിദ്ധാരണയാണ് എല്ലാം കൊണ്ട് എല്ലാം കൊണ്ടും തകിടം മറിച്ചത്. നല്ലൊരു സമാധാന ചർച്ചയായിരുന്നു ഈജിപ്തിൻ്റെ നേതൃത്വത്തിൽ നടന്നത്. ആ സമാധാന ചർച്ച വിജയിക്കുമെന്ന് ലോകരാഷ്ട്രങ്ങളെല്ലാവരും വിചാരിച്ചു. കാരണം ഇരുവർക്കും മതിയായി, ഇസ്രായേലിന് ഒട്ടും മതിയായി. എത്ര എത്ര കളിച്ചിട്ടും ഹമാസിനെ തൊടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇസ്രായേലാണ് വെടിനിർത്തലിന് മുൻകൈയെടുത്തത്. പക്ഷേ ഇസ്രായേൽ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ ഹമാസ് അംഗീകരിച്ചില്ല. ബന്ദികളുടെ വിവരങ്ങൾ കൈമാറില്ല, ഒരൊറ്റ ബന്ദിയെയും കൈമാറില്ല. റമദാൻ മാസത്തിൽ വേണമെങ്കിൽ വെടിനിർത്താം, അതിനുശേഷം യുദ്ധം തുടരും. യുദ്ധം തുടരണം എന്നില്ലെങ്കിൽ ശാശ്വതമായ വെടിനിർത്തൽ വേണം. ശാശ്വതമായ വെടിനിർത്തൽ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം.
റഫ അതിർത്തിയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം ഈജിപ്തിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അവർ അവരുടെ സൈനികരോട് യുദ്ധസന്നദ്ധരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ മുസ്ലിം രാജ്യങ്ങളുടെ അതിർത്തി പ്രദേശങ്ങളിൽ അവരുടെ അതിർത്തികൾ കടന്ന് ഇസ്രായേൽ ആക്രമണം തുടരുമ്പോൾ അത് നോക്കിയിരിക്കാനും അത് കണ്ടിരിക്കാനും ഒന്നും ആർക്കും കഴിയില്ല. പ്രത്യേകിച്ചും ഈജിപ്തിനെ പോലെയുള്ള ഇസ്രായേലുമായി മുൻകാല വൈര്യമുള്ള മുസ്ലിം രാജ്യങ്ങൾക്ക്. എന്തായാലും ഈജിപ്തിൻ്റെ സമാധാന ചർച്ച വിജയിക്കും എന്നായിരുന്നു ലോകം കണ്ടിരുന്നത്. പക്ഷേ അടിച്ചു പിരിഞ്ഞു. യുദ്ധം തുടരും.